അറുപത്തി ഒൻപത് മണ്ഡലങ്ങൾ.
എസ് കെ ജമ്മു കാശ്മീരിൽ അൻപത്തി ഒന്ന് ഇന്ത്യ സഖ്യം,
ഓ ജമ്മു കാശ്മീർ, ഓ my Valley.
ഓ
ആ
ഓ വാലി
അൻപത്തി ഒന്ന്.
ആ
രണ്ടും കൂടെ ചേർന്നിട്ടാ ജമ്മുവും കാശ്മീരും.
ആ
ആ എസ്
അൻപത്തൊന്ന്.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ വാലി മനുഷ്യനല്ല, താഴ്വര.
കെ അവിടെ ആ
S K B J P ഇരുപത്തിനാലിലേക്ക് താണു അവിടെ.
ആ ഓക്കെ റെഡി ഓക്കെ.
അയ്യോ S K S K ഇപ്പൊ ഇത്
ഓ
അൻപത്തിരണ്ട് ഇരുപത്തിനാല്.
എസ് കെ അങ്ങനെയെങ്കിൽ എസ് കെ അങ്ങനെയെങ്കിൽ എസ് കെ എന്റെ ഓമൈ വാലിയിലും ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം.
അമ്പത്തിരണ്ട് ഇരുപത്തിനാല്. ആ ഓ ആ ആ അല്ല, എനിക്ക് തോന്നുന്നത് കെ സി വേണുഗോപാൽ ചണ്ഡീഗഡിലേക്ക് പോയിരിക്കുക.
ഓമൈ വാലിയിലും അമ്പത്തിരണ്ട്, വലിയ മുന്നേറ്റം എസ് കെ. ആ
അതേ മിക്കവാറും വണ്ടി മാറ്റി കാശ്മീരിലേക്ക് പോകും, അതിനുള്ള സാധ്യത കാണുന്നു.
എസ് കെ കാശ്മീരിലേക്ക്
ചണ്ഡീഗഡിൽ വണ്ടി മാറ്റും S K. S K
ചണ്ഡീഗഡിൽ K I C C
A C C
A I C C
ആസ്ഥാനം.
ആസ്ഥാനം, എ സി സി ആസ്ഥാനം.
ഓഫീസിൽ വലിയ ആഘോഷം എസ് കെ. അടുത്ത കാലം
വിജയകുമാർ ആ
ആ
ആ
ഡാൻസ് ഉണ്ടല്ലേ? ആ നോക്കി, ആ ഒരു
കൊള്ളാം, ഗംഭീര ഡാൻസാണ്,
ആ ആ ആ
ഇത് അല്ലേ?
നല്ല ഡാൻസാണ്.
ഇത് നല്ല ഡാൻസാണ്.
എസ് കെ ഓണത്തിന് കളിച്ചു കൊടുത്ത ഡാൻസാണ്.
എസ് കെ
ഓണത്തിന് കളിച്ചോളൂ. ആ ഓണത്തിന് ഞാൻ കളിച്ച ഡാൻസ് ഓർമ്മയുണ്ടോ?
അതെ അതെ
ആ ബി ജെ പി ആസ്ഥാനത്ത് ഇപ്പൊ ഗുഡ് ഡാൻസ് ആയിരിക്കും നടക്കുന്നത്.
എന്റെ
ശോകഭരിതം,
എസ് കെ എസ് കെ
അതെ, ഈ
ആ ദുഃഖഭരിതം അല്ലേ?
അതെ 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 അതെ.
ആ ശോകമുഖമായി എന്നുള്ള പാട്ടിനെ ഓർമ്മിച്ചുകൊണ്ട് മിസ്റ്റർ വിജയകുമാർ അങ്ങനെ ഒരു പാട്ടുണ്ട്.
ആ എസ് കെ
അപ്പൊ നമുക്ക് എസ് കെ ഹരിയാനയിലേക്ക് ഒരിക്കൽ കൂടി പോകാം.
ആ ആ
ആകെ സീറ്റ്, ആകെ സീറ്റ്
തൊണ്ണൂറ് തൊണ്ണൂറ്
തൊണ്ണൂറ്
കോൺഗ്രസ്,
അറുപത്തൊമ്പത്
അറുപത്തൊമ്പത്
B J P,
പതിനേഴ്
പതിനേഴ് പൂജ്യം
J J P,
കൂട്ട വട്ട പൂജ്യം
പൂജ്യം
I N L D,
വട്ട ഒന്ന്
ഒന്ന് മൂന്ന്
മറ്റുള്ളവർ. ആ നമ്മൾ കാശ്മീരിലേക്ക് വന്നു.
മൂന്ന് മൂന്ന് മൂന്ന്
ആകെ സീറ്റ്
ആ തൊണ്ണൂറ്.
അമ്പത്തി മൂന്ന് തൊണ്ണൂറ്
തെറ്റിക്കരുത്, തെറ്റിക്കരുത്.
ആ
ഓക്കെ റെഡി.
ആ തൊണ്ണൂറ്
ഒരിക്കൽ കൂടി ജമ്മു കാശ്മീർ ആകെ സീറ്റ്.
തൊണ്ണൂറ്
ആ ഇന്ത്യ സഖ്യം,
അമ്പത്തി മൂന്ന്
അമ്പത്തിമൂന്ന്
B J P,
ഇരുപത്തി മൂന്ന്
ഇരുപത്തിമൂന്ന് നാല്
P D P, A P,
നാല് പൂജ്യം
പൂജ്യം പൂജ്യം ഓക്കെ
അത്
പത്ത് പത്ത്
പത്ത്
കറക്റ്റ്,
പത്ത് പത്ത്.
പത്ത്.
കൊള്ളാം കൊള്ളാം.
ഓ correct, you are correct, you improved a lot.
S അത് S K correct.
ആ okay.
S K S K S K നോക്കൂ, S K S K S K നോക്കൂ എസ് കെ.
ആ ആ
ഇവിടെ എസ് കെ ജമ്മു കാശ്മീരിൽ ഹുദാസെ മന്നത്ത് ഹേ മേരി എന്ന് ഇന്ത്യ സഖ്യം പാടുക.
ഹുദാസ മനത്തെ മറ്റേ പഴയ പാട്ട്.
ആ പാട്ട് പാടുക.
ആ ആ ഹാഷ്മി പാടിയിട്ടുണ്ടോ അത്?
ഹുദാസെ മന്നത്ത് ഹേ മേരി ലോട്ടാതെ ജന്നത്ത് ഹേ തേരി, ഏതോ പാട്ട് എസ് കെ.
ഓക്കെ. ആ ഇതൊക്കെ ഹിന്ദി തന്നെ പറയുന്നത്, നാട്ടുകാർ കേട്ടോണ്ടിരിക്കുക.
ആ പാട്ട് എസ് കെ ഇന്ത്യ സഖ്യം പാടുക.
ഓക്കെ.
അവിടെ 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 ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം, ഹരിയാനയിൽ കോൺഗ്രസ് സഖ്യത്തിന്റെ മുന്നേറ്റം.
ആ ആ ആ ആ ആ ആ ആ
അങ്ങനെ മൊത്തത്തിൽ രാജ്യത്തെ കാറ്റ് മാറി വീശുന്നുണ്ടോ? രാജ്യത്ത് സ്വിങ് മാറുകയാണോ?
സിംപ്ലി പറഞ്ഞാൽ താമരത്തണ്ട് ഒടിഞ്ഞു പോയി.
ആ ആ എസ് കെ ഈ പറയുന്ന
ഓക്കെ, താമര
താമര വാടുന്നു,
മോ താമര വാടുക,
വാടുന്നു. ആ
താമരയ്ക്ക് വാട്ടം, അതാണ് അവസ്ഥ.
വാട്ടം വാട്ടം എസ് കെ. ആ താമരയ്ക്ക് തണ്ടുവീക്കം എസ് കെ.
ആ
അവിടെ മോദി എഫക്റ്റ്.
താമരയ്ക്ക് വാട്ടം,
ആ ആ
ആ ബി ജെ പിയുടെ കട
ചെറുതായിട്ട് ഷട്ടറിട്ടു,
പൂട്ടുവാ
പുഴകി പുഴകി
ഷട്ടറിട്ടു.
എസ് കെ അവിടെ. എസ് കെ അവിടെ ഹരിയാനയിൽ അവിടെ മുക്കിലും മൂലയിലും ചെറിയ സ്ഥലങ്ങളിൽ ഒക്കെ കൊണ്ട് സ്നേഹത്തിന്റെ കട തുറക്കുക രാഹുൽ ഗാന്ധി.
പുഴകി കട പുഴകി. ഓക്കെ റെഡി. ആ ആ സ്നേഹ രാഹുൽ ഗാന്ധി ഇങ്ങനെ കട തുറക്കാൻ തുടങ്ങിയ വല്ല അവസാനമുണ്ടോ?
അറുപത്തി ഒമ്പതാ അറുപത്തി ഒമ്പത് സീറ്റ് എസ് കെ.
ഓ ഓക്കെ ഓക്കെ, നമുക്കൊരു നാല് കട തന്നിരുന്ന് തുറക്കാമായിരുന്നു.
ഓടി നടന്ന് ഷോറൂം തുറക്കുക അവിടെ. ആ
S K പതിനേഴാണ് ബി ജെ പി, അറുപത്തൊൻപത് പതിനേഴ്, അതാ പത്തൊൻപത്, അറുപത്തേഴ് പത്തൊമ്പത്, അറുപത്തേഴ് പത്തൊമ്പത്.
okay. ആ ഹരിയാന ഹരിയാന ആ ഹരിയാന എന്തായാലും കോൺഗ്രസ് ഉയർത്തെഴുന്നേറ്റു അല്ലേ?
ആ
ഓ ഉറപ്പായിട്ടും. അതെ
ഉയർപ്പ്, വല്ലാത്ത ഉയർപ്പ്.
കോൺഗ്രസ് ഉയർത്തെഴുന്നേറ്റു.
അയ്യോ
ഇനി ഇനിയിപ്പോ ഒരു വർദ്ധിത വീര്യത്തിലൊരു വരവ് വരും രാഹുൽ ഗാന്ധി അല്ലേ?
ഉറപ്പ് എസ് കെ, ഒരു തർക്കവുമില്ല, ഒരു
ഒരു രക്ഷയില്ല ഇപ്പൊ തന്നെ.
എസ് കെ, ഈ
തർക്കവുമില്ല.
ആ ആ ആ
തെരഞ്ഞെടുപ്പിന് ഒരു പ്രത്യേകത, ഇനിയിപ്പോ മഹാരാഷ്ട്രയും ജാർഖണ്ഡും പോലെയുള്ള രണ്ട് പ്രധാനപ്പെട്ട, അപ്പോ അതുപോ അതിന്റെ കൂടെയാണ് നമ്മുടെ പാലക്കാടും വയനാടും ഒക്കെ വരാം.
സംസ്ഥാനങ്ങൾ കിടക്കുന്നു കിടക്കുന്നു. മാത്രമല്ല രാഹുൽ ഗാന്ധി എഴുതി തള്ളിയ ആളുകൾക്ക് പിഴവ് പറ്റിയെന്ന് തെളിയിച്ചോണ്ടിരിക്കുക.
ഉറപ്പായും,
ആ ഓക്കെ
മുഹമ്മദ് യൂസഫ്
ആ ഉറപ്പായും.
ഓക്കെ. ആ ആ
തരിഗാമി ലീഡ് ചെയ്യുന്നു, ലീഡ് തുടരുകയാണ്.
ആ അവിടെ അവിടെ എവിടെയാണ്?
ആ
ഹരിയാനയിലും അവിടെ ഒരേ ഒരു സി പി എം സ്ഥാനാർത്ഥി ലീഡ് ചെയ്യുകയാണ്.
ആ ആ
അപ്പൊ ഈ രണ്ട് സ്ഥലങ്ങളിലും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന സി പി എം സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്യുക ഈ രണ്ട് സ്ഥലങ്ങളിലും.
ആ ആ ആ ആ ആ ആ ആ ആ ആ
എന്തായാലും കോൺഗ്രസ് അറുപത്തി ഏഴ് എസ് കെ എൻ. ഹരിയാനയിൽ അവിടെ അവിടെ ഈ പറഞ്ഞ കർഷക വിരുദ്ധ പ്രശ്നങ്ങൾ, അവിടെ ഗുസ്തി താരങ്ങൾക്കെതിരായ പ്രശ്നങ്ങൾ, അവിടെ ജോലിയില്ലാതെ കട്ടകടിക്കുന്ന പാവം യുവാക്കളുടെ പ്രശ്നങ്ങൾ, അഗ്നിവീർ പ്രശ്നങ്ങൾ.
ആ ആ ആ ആ ആ മിസ്റ്റർ ഹാഷ്മി, താങ്കളുടെ ശബ്ദം അല്പം അടയുന്നതായിട്ട് തോന്നുന്നു.
S K S K thank you S K, thank you thank you thank you thank you ആടെ S K thank you.
ഇത് ഇത് ആടലോടകമാ കേട്ടോ. ആ ഓക്കെ റെഡി.
അപ്പോ അപ്പൊ ഈ
എസ് കെ ഞാൻ
ആ ആ
പ്രശ്നങ്ങളൊക്കെയും ഇനിയിപ്പോ
എടുത്തോളാം, നിങ്ങൾ
അല്ല അല്ല അല്പം കഴിച്ചോളൂ.
എസ്- ആ, അല്ല വേണ്ട,
അല്ല, ഇച്ചിരി ഇപ്പൊ ഞാൻ എടുത്തോളാം, പിന്നെ എടുത്തോളാം.
അല്ല, വിജയൻ രക്ഷപ്പെടും.
അല്ല വേണ്ട വേണ്ട, ഇപ്പൊ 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 കഴി- ഇപ്പം കഴിച്ചാൽ മതി, ഇപ്പം കഴിച്ചാൽ മതി, ഇപ്പം കഴിച്ചാൽ മതി.
ഇത് കഴിച്ചു കഴിഞ്ഞാല് വിജയ് ആ വിജയൻ വിജയനുണ്ടല്ലോ.
എസ് കെ അപ്പൊ ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും കൂടി ചുറ്റും കൂടി ബി ജെ പിക്ക് ചുറ്റും ഒരു പ്രളയ വാരിധിയായി വന്ന് കടമുഴക്കി എസ് കെ. ആ പ്രളയ വാരിധി വന്ന് കടമുഴക്കി S K B J P.
പ്രളയ വാരുതി.
പ്രളയവാരിധി നടുവിൽ ഞാൻ, അങ്ങനെ കണ്ടല്ലേ?
അല്ല, അത്
അത് അങ്ങനെ പാട്ടുണ്ട്.
അങ്ങനെ ഉണ്ടല്ലേ?
പ്രണയ, അത് പ്രണയ, അത് പ്രണയവാരിധി, അത്
അല്ലല്ല,
പ്രളയ വ- ആ,
പ്രളയമല്ല.
പ്രളയവാരിധി, പ്രളയവാരിധി
അല്ല അല്ല
ആ.
ഇപ്പോഴും ഈ പ്രണയം കൊണ്ട് നടക്കല്ലേ?
അല്ല
അത് പ്രളയവാരിധിയാ മനുഷ്യ.
ഇത് പതിമൂന്നാമത്തെ വയസ്സിൽ തുടങ്ങിയതാ,
ആണല്ലേ?
അതെ അതെ അതെ.
ഇപ്പോഴും കളഞ്ഞിട്ടില്ല. റെഡി.
എന്തൊരു കഷ്ടമാന്ന് നോക്കണേ.
ആ, ഇന്നൊരു കഷ്ടമാ.
ഒരു നല്ല കാര്യം പറഞ്ഞു, വാർത്ത വായിക്കുമ്പോഴും ഇത് തന്നെ വിചാരം.
അല്ല, ഇത് ഇതിനൊക്കെ തയ്യാറായ പെൺകുട്ടികളെ വേണം പറയാൻ അല്ലേ?
ആ സമ്മതിക്കണം.
Ready ready ready. Oh,
Power S K, power S K, power power S K,
ആർക്കും അബദ്ധം.
they are great, they are great, our four girls അല്ലേ?
power ആ പവർ എസ് കെ പവർ.
ഓക്കെ, അപ്പൊ നമ്മൾ ഹരിയാനയിലേക്ക്. ടോട്ടൽ സീറ്റ്സ് Congress,
തൊണ്ണൂറ് അറുപത്തിയേഴ്
അറുപത്തേഴ്
B J P,
പത്തൊമ്പത്
പത്തൊമ്പത് ഒന്നുമില്ല,
J J P, I I N L D, I
വട്ടപൂജ്യം
ഒന്ന്,
N L D I N L എന്ന് പറഞ്ഞാൽ പോയി.
ഒന്ന് I N L D ഒന്ന്
അതെ
മറ്റുള്ളവർ
മൂന്ന് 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 ത്രീ ത്രീ
മൂന്ന്,
ആ ഇനി ഓവർ ടു ജമ്മു കാശ്മീർ. ഇന്ത്യ സഖ്യം അമ്പത്തി
ആകെ തൊണ്ണൂറ്. അത് പറഞ്ഞു തുടങ്ങണം. ആകെ തൊണ്ണൂറ്,
കറക്റ്റ്. ടോട്ടൽ സീറ്റ്സ്
ആകെ തൊണ്ണൂറ് തൊണ്ണൂറ്
തൊണ്ണൂറ്,
ഇന്ത്യ സഖ്യം
അമ്പത്തിനാല്
അമ്പത്തിനാല്, ഇരുപത്തിമൂന്ന്,
B J P, P D P,
ഇരുപത്തിമൂന്ന്
നാല്, ഒന്നുമില്ല.
Aam Aadmi Party, others.
അതേ ഒമ്പത്
അത് ഇപ്പൊ പറഞ്ഞു ഒമ്പത് ഒമ്പത്
നമ്മുടെ പ്രിയപ്പെട്ട അതേഴ്സ്,
ഒമ്പത് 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 ഒമ്പത്
ഒമ്പത് ഒമ്പത് ഒമ്പത് ഒമ്പത് ഒമ്പത്.
ആ നമ്മുടെ പ്രിയപ്പെട്ട അതേഴ്സ് അല്ലേ?
S K S K
അല്ലേ?
എസ് കെ അവരുടെ വില കുറഞ്ഞു.
ആ
S K India സഖ്യത്തിന് അമ്പത്തിനാലാണെങ്കിൽ പിന്നെ
അമ്പത്തിനാലുണ്ട് എസ് കെ.
അമ്പത്തിനാലായി.
അപ്പൊ പിന്നെ കുഴപ്പമില്ല.
നിവർത്തിയില്ല. അയ്യോ
അല്ല, കാശ്മീർ കാശ്മീർ താഴ് താഴ്വരയിൽ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പുതപ്പുമായി നടക്കുന്ന സ്വതന്ത്രന്മാർക്ക് സ്കോപ്പ് കുറഞ്ഞോ?
അതായത് കേവല ഭൂരിപക്ഷം കടന്നു, കുറഞ്ഞു കുറഞ്ഞു.
കുറഞ്ഞു.
ആ എസ് കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.